And I only ate food that was good for my body. No exercise, no running, no surgery, no medication, nothing. This was me while I was directing the film. As my real stomach.
Is that you?
Yeah. And after twenty-one days, this was me. And look, everything is done with food.
Wow.
ഇതുപോലെ ആർ മാധവനെ പോലെ പെട്ടെന്ന് തടി കുറയ്ക്കാനായിട്ട് ഒരു പ്രത്യേക ടെക്നിക്ക് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് omad, one meal a day.
ഇതിൽ നമ്മൾ ദിവസത്തിൽ ഒരേ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. എത്ര വിശപ്പുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ അതിനകത്ത് ഹെൽത്തി ഫാറ്റ്, പ്രോട്ടീൻ, അതുപോലെ ലോ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തിമൂന്ന് മണിക്കൂർ ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടൈമിൽ നമ്മൾ salt water, water, apple cider vinegar, അതുപോലെ ബ്ലാക്ക് കോഫി, ഗ്രീൻ ടീ, ഈ സാധനങ്ങൾ മാത്രമേ കൺസ്യൂം ചെയ്യാൻ പാടുള്ളൂ, നമ്മുടെ ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാതിരിക്കാനായിട്ട്.
ഇങ്ങനെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുമ്പോൾ ഇൻസുലിൻ സ്പൈക്സ് ഉണ്ടാവാതെ നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു ഡയറ്റീഷ്യനായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇത് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഉള്ളവരും ഇത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ട്രൈ ചെയ്യാനായിട്ട്.